ഹലോ, എല്ലാവർക്കും ഫൈഹാസ് വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ദേ വെട്ടിക്കളയാൻ വെച്ച സ്ട്രോബെറി പേരയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അവസാന പരീക്ഷണം എന്നോണം ഞാനൊരു ചെറിയ മോതിരവളയം ഇതിൽ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാനൊന്നും പാടില്ല മോതിരവളയമൊന്നും ചെയ്യാനായിട്ട്, എന്നാലും എൻ്റേതായ ഒരു അറിവിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ടാണോ അത് വിജയിച്ച കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, എൻ്റെ സ്ട്രോബെറി പേര കായ്ച്ചു. ഇതിനി കൊഴിഞ്ഞു പോകുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാലും ഒരുപാട് സന്തോഷമായി ഇതൊന്ന് കായ്ച്ചു കണ്ടപ്പോൾ. അപ്പോൾ ഈ സ്ട്രോബെറി പേര റെഡ് നമ്മുടെ ക്ലൈമറ്റിൽ പിടിക്കില്ല എന്നൊക്കെ ഞാൻ കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ എന്നാലും എൻ്റെ ഒരു പരീക്ഷണം എന്നോളം ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അതും കൂടി ചെയ്തിട്ട് വെട്ടിക്കളയാൻ നിന്നതാണ്. അപ്പോൾ ഇതേ കായ്ച്ചു കണ്ടു. വേറെയും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കായ പിടിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഒരെണ്ണമെങ്കിലും കായ്ച്ച് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. കാരണം ഇതൊന്നും നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന ഫ്രൂട്ടൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തിയാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ സന്തോഷം ഇതാണ് കേട്ടോ. Okay, thank you.